മലയാള സിനിമാ ലോകത്തിന് മറ്റൊരു തീരാനഷ്ടം. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ അന്തോണി, ബാംഗ്ലൂർ ഡേയ്സ് ഉൾപ്പെടെ നിരവധി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ അജിത് അന്തരിച്ചു. അജിത് വിജയന് അൻപത്തിയേഴ് വയസ്സായിരുന്നു. നിരവധി ടെലിവിഷൻ പരമ്പരകളിലും പ്രിയ നടൻ വേഷമിട്ടിട്ടുണ്ട്. പരേതനായ പ്രശസ്ത നടൻ കലാശാല ബാബു ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. അജിത് വിജയൻ തൃപ്പൂണിത്തുറ സ്വദേശിയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അൻപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.